ഈ മോദി തലയിലെടുത്ത് വെച്ചിരിക്കുന്ന ആളുണ്ടല്ലോ അമിത്ഷാ, ഒരിക്കൽ ഗുജറാത്തിൽ നിന്നും സുപ്രീം കോടതി പുറത്താക്കിയ ആളാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ശരത് പവാർ. കേന്ദ്രമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളായിരുന്നു ശരത് പവാർ പടച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഴിമതിയുടെ രാജാവ് ശരത് പവാർ ആണെന്ന അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് അദ്ദേഹം രംഗത്തെത്തിയത്. സുപ്രീം കോടതി സ്വന്തം സംസ്ഥാനത്ത് പ്രവേശിക്കാൻ വിലക്കിയ ആളാണ് അമിത്ഷാ എന്നാണ് പവാർ മറുപടി നൽകിയത്. കുറച്ചു ദിവസം മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നെ കടന്നാക്രമിച്ചു. രാജ്യത്തെ അഴിമതിക്കാരുടെ എല്ലാം രാജാവെന്നാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. എന്നാൽ ഒരു കാര്യം ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശരത് പവാർ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഗുജറാത്തിലെ നിയമം ദുരുപയോഗം ചെയ്ത ആളാണ് അദ്ദേഹം. അന്ന് അദ്ദേഹത്തെ സുപ്രീം കോടതി തന്നെ ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഒരിക്കൽ സുപ്രീം കോടതി ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയ ആളാണ് ഇന്ന് നമ്മുടെ ആഭ്യന്തരമന്ത്രി എന്ന് നമ്മൾ ഓർക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ഇക്കാര്യങ്ങൾ പുറത്തുവിട്ടത്. അവരുടെ കൈകളിലാണിന്ന് നമ്മുടെ രാജ്യമുള്ളത്, നമ്മുടെ ആഭ്യന്തരമുള്ളത്. നമ്മൾ തെറ്റായ വഴിയിലൂടെയാണ് പോകുന്നതെന്നും രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നും ശരത് പവാർ കൂട്ടിച്ചേർത്തു. അവർ ജനങ്ങളെ തെറ്റായ പാതയിലൂടെ കൊണ്ടുപോകുന്നു. തനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ സഹ്റാബുദ്ദീൻ ഷെയ്ഖ് ഏറ്റുമുട്ടൽ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അമിത്ഷായെ രണ്ടു വർഷത്തേക്ക് ഗുജറാത്തിൽ നിന്നും പുറത്താക്കിയത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മഹാരാഷ്ട്രയിൽ വെച്ച് നടന്ന ബി ജെ പിയുടെ പരിപാടിയിൽ അമിത്ഷാ ശരത് പവാറിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ വലിയ അഴിമതിയുടെ രാജാവ് ശരത് പവാർ ആണെന്നായിരുന്നു അമിത്ഷാ പറഞ്ഞത്. അഴിമതിയെ സ്ഥാപനവൽക്കരിച്ച ശരത് പവാർ ആണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വരുന്ന ഒക്ടോബറിൽ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് ഈ രണ്ട് നേതാക്കളുടെയും ഈ പോര് ശക്തമാവുന്നത്.